Nilambur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പി വി അൻവറിനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷയും പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയുമായ mamta banerjeeയുടെ ആശീർവാദത്തോടെയാണ് anwar സ്ഥാനാർത്ഥിയാകുന്നതെന്ന് പാർട്ടി ദേശീയ നേതൃത്വം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. നിലമ്പൂരിൽ മത്സരിക്കുമെന്ന് ഞായറാഴ്ച രാവിലെ പത്രസമ്മേളനം നടത്തി anwar പ്രഖ്യാപിച്ചിരുന്നു. മത്സരിക്കാനില്ലെന്ന കഴിഞ്ഞ ദിവസത്തെ നിലപാടിൽ നിന്ന് മലക്കം മറിഞ്ഞുകൊണ്ടായിരുന്നു അൻവറിന്റെ പ്രഖ്യാപനം. തിങ്കളാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നും anwar അറിയിച്ചിട്ടുണ്ട്. താൻ മത്സരിച്ചാൽ mamta banerjeeയും പത്ത് മന്ത്രിമാരും പ്രചരണത്തിനെത്തുമെന്ന് നേരത്തെ anwar വ്യക്തമാക്കിയിരുന്നു. trinamool congress ഔദ്യോഗികമായി സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടെ anwar പാർട്ടി ചിഹ്നത്തിലാകും മത്സരിക്കുക എന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. പുല്ലും പൂവും ചിഹ്നത്തിലാകും anwar മത്സരിക്കാൻ രംഗത്തുണ്ടാവുക. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച anwar തിങ്കളാഴ്ച സ്ഥാനാർത്ഥിയായി നോമിനേഷൻ നൽകുമെന്നാണ് സൂചന. എന്റെ എല്ലാ നിലമ്പൂരിലെ ജനങ്ങൾക്കും സമർപ്പിക്കുന്നു. നിലമ്പൂരിലെ ജനങ്ങൾ കൈവിടില്ലെന്ന് പ്രതീക്ഷയെന്ന് anwar പറഞ്ഞു. ചിഹ്നം സംബന്ധിച്ച് ചർച്ച നടക്കുന്നു. വി ഡി സതീശന്റെ കാൽ നക്കി മുന്നോട്ടു പോകാൻ ഞാനില്ല. പോരാടി മരിക്കാനാണ് വിധിയെങ്കിൽ അതിനും തയ്യാറാണ്. നിലമ്പൂരിലെ ജനങ്ങൾ എന്നെ കൈവിട്ടാൽ ഞാൻ ഉണ്ടാകും എന്ന് പ്രതീക്ഷയില്ല. ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിച്ച് നേടുന്ന വോട്ടാണ് ആന്റി പിണറായി വോട്ട്. ജയിക്കാനാണ് മത്സരിക്കുന്നത്. നേരത്തെ തെരഞ്ഞെടുപ്പിനില്ലെന്ന് പറഞ്ഞിരുന്നതാണ് ഞങ്ങൾ. എന്നാൽ ഞങ്ങൾക്ക് മുന്നിൽ വാതിലടച്ചുവെന്ന് സതീശൻ പറഞ്ഞു. ഒരു മണിക്കൂർ മുൻപാണ് ഈ തീരുമാനത്തിലേക്ക് പോകേണ്ടി വന്നത്. നിലമ്പൂരിലെ ഓരോ വോട്ടറും സ്ഥാനാർത്ഥിയാണ്, ഇത് anwar പറഞ്ഞു. നിലമ്പൂരിൽ എം സ്വരാജ് പിണറായി വിജയന്റെ മുന്നണി പോരാളിയെന്ന് pv anwar പറഞ്ഞു. aryadan shoukath നിലമ്പൂരിൽ പിന്നണി പോരാളിയാകും. ഷൗക്കത്ത് പിണറായിയെ എതിർത്തത് കാണിച്ചു തരാൻ കഴിയുമോ എന്നും anwar ചോദിച്ചു. U D F സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെതിരെയും anwar രംഗത്തെത്തുകയായിരുന്നു. aryadan shoukath മുസ്ലിം സമുദായ പ്രതിനിധി ആണെന്ന് ആരും അംഗീകരിക്കില്ല. ഷൗക്കത്തിനെതിരെ നാട്ടിൽ പൊതുവികാരം ഉണ്ടെന്നും anwar പറഞ്ഞു. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം യു ഡി എഫിനെ ബാധിക്കില്ലെന്ന് U D F convener Adoor Prakash പ്രതികരിച്ചു. അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം എൽ ഡി എഫിനായിരിക്കും ബാധിക്കുകയെന്നും adoor prakash പറഞ്ഞു. നിലമ്പൂരിൽ aryadan shoukath വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. പി വി അൻവറിന്റെ കാര്യത്തിൽ നാമനിർദ്ദേശം പിൻവലിക്കാനുള്ള അവസാന തീയതി വരെ കാത്തിരിക്കുമെന്നും anwar എന്ന അധ്യായം അടച്ചു എന്ന് പറഞ്ഞത് സതീശന്റെ അഭിപ്രായമാണെന്നും adoor prakash പറഞ്ഞു. Rahul Mankoottathil M L A P V Anvar കൂടിക്കാഴ്ച മഹാപാതകമായി കാണുന്നില്ലെന്ന് adoor prakash നേരത്തെ പറഞ്ഞിരുന്നു. ഞങ്ങൾ പല ആളുകളെയും കാണുന്നുണ്ട്. അൻവറിനെതിരെ U D F വാതിലടച്ചു കുറ്റിയിട്ടു എന്ന് പറയുന്നത് മാധ്യമങ്ങളാണ്. നിലമ്പൂരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വരുന്നതിൽ യു ഡി എഫിന് ഒരു ഭയപ്പാടുമില്ല. നോമിനേഷൻ തീയതി നാളെയാണ്. അതിനുശേഷം കാര്യങ്ങൾ കൂടുതൽ പ്രതികരിക്കും. ആരുടെയും സഹായമില്ലാതെ യു ഡി എഫ് വൻ വിജയം നേടുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു.